രണ്ടാമത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ, രണ്ടാമത്തെ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇതൊരു റൈസിംഗ് വെഡ്ജ് പാറ്റേണിൽ ഇവിടെ നോക്കിയാൽ നല്ല രീതിയിൽ ഒരു ഈ ഒരു Moving Average നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ട്രേഡ് നമ്മളിവിടെ എൻട്രി ചെയ്യുമ്പോൾ ഈ ഒരു ക്രോസ് ഓവർ നമുക്ക് തന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഇൻഡിക്കേഷൻ തരുന്നുണ്ട് ഈ ഒരു ട്രെൻഡ്. കാരണം ഇത്രയും ഇതിനുള്ളിൽ ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ മൂവിങ് ആവറേജിന് താഴെ, രണ്ട് മൂവിങ് ആവറേജിന് താഴെയാണ് ക്യാൻഡിൽസ് നിൽക്കുന്നത്. അതായത് ഒരു ബിയറിഷ്നെസ് ആണ് കാണിക്കുന്നത് അല്ലെ. അപ്പോൾ ഇവിടെ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത്, നമ്മൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാല് ഇത്രയും താഴെ പോയതിനു ശേഷം കണ്ടോ, ഇവിടം വരെ വന്നതിന് ശേഷം പെട്ടെന്നൊരു റിവേഴ്സൽ ഇവിടെ കാണിക്കുന്നുണ്ട്, വീണ്ടും താഴെ പോയി. ഇതുപോലെ ഒരു വൈൽഡ് സ്വിംഗ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര വോളറ്റൈലിറ്റി ആയിട്ട് കാണിക്കുന്ന ഒരു മൂവ്മെന്റ്സ് ആണ് ഇവിടെ വരുന്നത്. ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നോർമലി എല്ലാ കേസുകളിലും നമുക്കറിയില്ല ഇങ്ങനെ വരുമില്ല, നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ട്രേഡിലും എന്താ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയും. നമ്മൾ സ്റ്റോപ്പ് ലോസ് മുന്നോട്ട് കയറ്റി കയറ്റി വെക്കുക എന്നാണ് നമുക്ക് ചെയ്യാനുള്ളത്. കാരണം നമ്മുടെ എൻട്രി എടുക്കുന്നത് നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം നമ്മളിവിടെ ഒരു എൻട്രി എടുത്തതിന് ശേഷം നമ്മുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ നമ്മൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ വൺ is to one നമുക്കിവിടെ ഒരു റിസ്ക് റിവാർഡ് കിട്ടി. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇവിടുന്ന് റിവേഴ്സ് ചെയ്തിട്ട് നമ്മൾ എൻട്രിയിലോട്ട് വെക്കും. അതിനുശേഷം ഈ ഒരു വൺ is to വണ്ണിൽ നിന്ന് വീണ്ടും മൂവ്മെന്റ് വന്നിട്ട് ഇവിടെ ഒരു വൺ is to ടൂവിൽ വന്നു കൂട്ടിക്കോ, വൺ is to to വരെ വന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അടുത്ത പിന്നെ റിവേഴ്സ് ചെയ്ത് വൺ is to one അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിലോട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ഇൻ കേസ് ട്രേഡ് റിവേഴ്സ് ആയാലും നമുക്ക് ഉറപ്പായിട്ട് ഒരു റിട്ടേൺ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് നമുക്ക് ഇവിടെ ഓൾറെഡി കിട്ടുന്നുണ്ട് അല്ലെ. അങ്ങനെ ചെയ്യാം. വീണ്ടും നമ്മൾ ഇവിടെ നിന്നും വീണ്ടും പ്രൈസ് മൂവ്മെന്റ് താഴത്തോട്ട് വീണ്ടും താഴേക്ക് ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പ്രൈസ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമുക്ക് ഈ റേഞ്ചിലോട്ട് വെക്കാൻ പറ്റും അല്ലെ. ഇങ്ങനെ വെച്ച് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ അഡ്വാൻസ് ചെയ്ത് പോകുമ്പോൾ ഇതെല്ലാ ട്രേഡിലും പറ്റത്തില്ല. ഇത് ഓരോ ഏതൊക്കെ ട്രേഡിലാണ് പറ്റുന്നത്, ഏതൊക്കെ ട്രേഡിലാണ് പറ്റുക ഇല്ലാത്തത് എന്ന് നമുക്ക് തിയറിറ്റിക്കലി നമുക്ക് പറഞ്ഞു തരാൻ സാധ്യമല്ല. ഇത് എക്സ്പീരിയൻസിലൂടെ നമുക്ക് മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഹൈലി വോളറ്റൈൽ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ഒക്കെ കാണുകയാണെങ്കിൽ ചില സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവും ഇത് സ്റ്റോപ്പ് ലോസ് നമ്മൾ ട്രെയിൽ ചെയ്യുക അല്ലെങ്കിൽ അഡ്വാൻസ് ചെയ്ത് മുൻ കയറ്റി കയറ്റി വെക്കുക, പ്രോഫിറ്റ് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുക എന്ന് നമുക്ക് ചിലത് മനസ്സിലാവും. ചിലത് വോളറ്റൈൽ മൂവ്മെന്റ് ഒന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കുക, നമ്മളിങ്ങനെ റിവേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ മുന്നോട്ട് കയറ്റി കയറ്റി വെക്കും തോറും അത് പെട്ടെന്ന് തന്നെ വന്ന്, കാരണം ഈ ഒരു എക്സാമ്പിൾ നോക്കിയാൽ മതി, നമ്മൾ ഇവിടെ കയറ്റി വെക്കുമ്പോഴേക്കും ഇത് താഴെ ഇത്രയും വന്നതിന് ശേഷം വീണ്ടും പെട്ടെന്ന് വന്ന് ഇത്രയും റേഞ്ചിലോട്ട് ഹൈ ലെവലിലോട്ട് പോകുന്നുണ്ടല്ലേ. അപ്പോൾ അപ്പൊ ഈ ഒരു റേഞ്ചിലെത്തുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി നമുക്ക് ഇത്രയും പ്രോഫിറ്റിൽ ഈ എൻട്രിയിൽ നിന്ന് വൺ is to പ്രോഫിറ്റിൽ നമുക്ക് ഇവിടെ എക്സിറ്റ് ആകാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു റിവേഴ്സിൽ വന്ന് പെട്ടെന്ന് തന്നെ റിവേഴ്സ് ആയി മുകളിലോട്ട് പോകും. നമുക്ക് ആദ്യം നമ്മൾ മിക്കവാറും നമ്മൾ എക്സിറ്റ് ആവുന്ന വൺ is to തന്നെ നമ്മൾ എക്സിറ്റ് ആവുന്ന ഈ ഒരു ക്ലോസിംഗിലായിരിക്കും. അല്ലെങ്കിൽ വൺ is to അല്ല, നമ്മുടെ കംപ്ലീറ്റ് ടു പാർട്ടോ അല്ലെങ്കിൽ രണ്ട് ഹാഫും നമ്മൾ ബുക്ക് ചെയ്യുന്നത്. കാരണം ഈ ഒരു ക്യാൻഡില് ഈ രണ്ട് മൂവിങ് ആവറേജിനെയും ക്രോസ് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്യുന്നത് അല്ലെ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നമ്മൾ രണ്ട് നമ്മുടെ രണ്ട് ഹാഫും നമ്മൾ ബുക്ക് ചെയ്ത് അങ്ങനെ എക്സിറ്റ് ആവാം. അപ്പോൾ നമ്മൾ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഇവിടുന്ന് മുതൽ ഇവിടം വരെ നമുക്ക് കിട്ടും അല്ലെ, ഇത്രയും പ്രോഫിറ്റ് കിട്ടും. ആദ്യത്തെ കേസിലാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തുകൊണ്ട് വരുവാണെങ്കിൽ ഇവിടെ മുതൽ നമുക്ക് ഇവിടം വരെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഓരോ രീതിയിലും ചെയ്യാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ചെയ്യാവുന്ന അല്ലെങ്കിൽ റിസ്ക് അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള നമ്മളെങ്ങനെ ഇത് ട്രേഡ് മനസ്സിലാക്കുന്നു എന്നുള്ള രീതികൾ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ട്രേഡ് എങ്ങനെ മൂവ്മെന്റ്, നമ്മൾ ചിലതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. നമ്മൾ എത്ര നോക്കിയാലും നമുക്ക് സ്റ്റോപ്പ് ലോസ് ഒന്ന് ഹിറ്റ് ആവും. ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആയിരിക്കും ഹിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊന്നും ചിലത് നമ്മുടെ കയ്യിൽ എത്ര അനാലിസിസ് എടുത്താലും നടക്കില്ല. കാരണം ഫോർ എക്സാമ്പിൾ പറഞ്ഞ കോവിഡിന്റെ സമയത്ത് ക്രാഷ് വന്നത് നമ്മൾ എത്ര ഫണ്ടമെന്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് വന്നപ്പോ എല്ലാവരും പാനിക്കായി, എല്ലാവരും പെട്ടെന്ന് സെല് ചെയ്തു. അന്നേരം ഒരു ടെക്നിക്കലും ഫണ്ടമെന്റലും വർക്ക് ചെയ്തില്ല. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളും അതൊരു വലിയ എക്സാമ്പിൾ. അതുപോലെ ചെറിയ എക്സാമ്പിൾ ഡെയിലി വരുന്ന ന്യൂസ്, പെട്ടെന്നൊരു ന്യൂസ് ഒക്കെ വരുവാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ വേറെ എന്തെങ്കിലും മറ്റുള്ള ഇൻഡെക്സുകളൊക്കെ ഇടിയുകയാണ്, അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ചേഞ്ചസ് വരാം. അപ്പോൾ ഇത് ചിലത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല, പക്ഷെ എല്ലാ ദിവസവും അങ്ങനെ വരണമെന്നില്ല, ചിലത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എവിടെയാണെങ്കിലും സ്റ്റോപ്പ് ലോസ് ഇടുക എന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് വലിയൊരു ഇടിവ് വന്നാലും കൂടിപ്പോയാലും നമ്മളെ നമ്മൾ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് അല്ലേ ഹിറ്റ് ആവുള്ളൂ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പൈസയല്ലേ പോകുള്ളൂ. അപ്പൊ അതിനുവേണ്ടി സ്റ്റോപ്പ് ലോസ് എല്ലായിടത്തും മസ്റ്റായിട്ട് വെക്കുക. ഈ ഒരു കേസ് നോക്കുകയാണെങ്കിൽ അടുത്തൊരു ക്യാൻഡിൽ ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ നിന്നതിന് ശേഷം ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റും? Moving Average അവിടെ നിൽക്കട്ടെ, നമ്മൾ ഇവിടെ എങ്ങനെ അല്ലാതെ Moving Average ഇല്ലാതെ തന്നെ നമ്മൾ നോർമലി ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റും? ഇവിടെ ട്രേഡ് ട്രേഡ് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത് അല്ലെ. അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് സമയത്ത് നോർമൽ ബ്രേക്ക് ഔട്ട് അല്ലാതെ വലിയ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ടിൽ നമ്മൾ എങ്ങനെ ട്രേഡ് എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതായത് വലിയ ഒരു ക്യാൻഡിൽ ഫോർമേഷൻ തരുവാണെങ്കിൽ എന്താ പ്രശ്നം? നമ്മൾ ഇവിടെ ഒരു ക്ലോസിംഗിൽ ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സ്റ്റോപ്പ് ലോസ് അങ്ങ് താഴെ വെക്കേണ്ടി വരും. അപ്പോൾ ഇത് വലിയൊരു ക്യാൻഡിൽസ് ആണെങ്കിൽ അത്രയും വലിയ റിസ്ക് നമുക്കിവിടെ വരുന്നുണ്ട് അല്ലെ. അപ്പോൾ ഇവിടെ അത്രയും റിസ്ക് എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ ഇത് മുകളിലോട്ട് പോകുവാണെങ്കിൽ നമുക്ക് ഒരു ട്രേഡ് വിട്ട് കളയേണ്ടി വരും, നമുക്കത് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ ഒരു എൻട്രി കിട്ടത്തില്ല. എന്നാൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് കുറച്ച് ചിലപ്പോൾ മുകളിലോട്ട് പോയതിനു ശേഷമോ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിന്നോ ഇത് തിരിച്ച് താഴേക്ക് ഒരു പുൾ ബാക്ക് വരാം അല്ലെ. ഇങ്ങനെ ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം ഒരു ബൗൺസ് തരാം. അങ്ങനെ ബൗൺസ് തന്നാൽ മാത്രം, നമ്മൾ ഇതിന് മുന്നിലത്തെ വീഡിയോയിലും പറഞ്ഞു സപ്പോർട്ട് ലൈനിൽ വരുന്ന ഒരു ട്രേഡ് അല്ലേ, സപ്പോർട്ട് ലൈനിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുക്കരുത്, അവിടെ തിരിച്ച് ബൗൺസ് വരുമ്പോഴേ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അതിന് കാരണങ്ങളും പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെയും സെയിം തന്നെയാണ്, എല്ലായിടത്തും ലോജിക്ക് സെയിം തന്നെയാണ്. ഇവിടെ താഴേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, തിരിച്ചൊരു ബൗൺസ് തരുമ്പോ നമുക്ക് ആ ഒരു ട്രേഡ് എടുക്കാം, അതിന് തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട്. അപ്പൊ നമുക്കിവിടെ ഒരു ചെറിയൊരു റിസ്കേ വരുന്നുള്ളൂ, നമുക്കിവിടെ കൂടുതൽ ഷുവറിറ്റി ഒരു ബൗൺസ് തരുമ്പോ കൂടുതൽ പ്രോബബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു സെയിം തന്നെയാണ് ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്.
ഒന്നില്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് അപ്പ് തന്നിട്ട് ഇത് മുകളിലേക്ക് പോകുകയാണെങ്കിൽ പോട്ടെ എന്ന് വെക്കുക. അല്ലാതെ മുകളിലോട്ട് പോയതിനു ശേഷം ഒരു റിവേഴ്സൽ തരുന്നുണ്ടെങ്കിൽ റിവേഴ്സൽ തന്നതിന് ശേഷം അവിടെ ഒരു ബൗൺസ് വരുന്നതിന് ശേഷം ഒരു റിവേഴ്സൽ വന്നു, ഒരു ഒരു പുൾ ബാക്ക് വന്നു, അതിനുശേഷം കുറച്ച് പേര് സെല്ല് ചെയ്താണ് പുൾ ബാക്ക് വരുന്നത് അല്ലെ. പുൾ ബാക്ക് വന്നതിന് ശേഷം വീണ്ടും ബയ്യേഴ്സ് വന്ന് ഇതിനെ ഒരു റിവേഴ്സൽ കാണുകയാണെങ്കിൽ മാത്രം എൻട്രി ചെയ്യുക, ഇതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്യാപ്പ് അപ്പിന് ശേഷം കുറച്ച് മുകളിൽ പോയെങ്കിലും താഴെ ഒരു പുൾ ബാക്ക് വന്നു. പക്ഷെ പുൾ ബാക്കിന് ശേഷം ഒരു ബൗൺസ് തിരിച്ചിവിടെ വരുന്നില്ല അല്ലെ, ഇങ്ങനെ വരുന്നില്ല, നേരെ താഴേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ട്രേഡ് മുകളിലോട്ട് എടുക്കാൻ കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് പിന്നെ അതിനെ കൂടുതൽ Moving Average ഒന്നും അപ്ലൈ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല അല്ലെ. അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു താഴേക്ക് ട്രേഡ് വന്നു. താഴേക്ക് ട്രേഡ് വന്നു കഴിയുമ്പോൾ എന്താണ് നമുക്കിവിടെ കാണുന്നത്? താഴേക്ക് ഒരു ട്രേഡ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ. അതായത് ഈ ഒരു സപ്പോർട്ട് ലൈൻ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് സപ്പോർട്ട് കഴിഞ്ഞാൽ അഞ്ചാമത്തെ സപ്പോർട്ടാണ് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുന്നത്. അപ്പൊ നമുക്കിവിടെ സുഖമായിട്ട് താഴേക്ക് ഒരു ട്രേഡ് എടുക്കാം അല്ലെ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ബ്രേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്ലോസിംഗിൽ നമ്മൾ എൻട്രി എടുത്താൽ, അതായത് ഈ ഒരു ക്ലോസിംഗിൽ നമുക്ക് എൻട്രി എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ, അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ എന്ന് പറയുന്ന ഏകദേശം point two four percentage almost റെസിസ്റ്റൻസിന്റെ അടുത്ത് തന്നെ എത്തി അല്ലെ, ഈ ഒരു ലൈനിന് അടുത്ത് തന്നെ എത്തി. അവിടെ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വെക്കാം. അപ്പൊ അങ്ങനെ സ്റ്റോപ്പ് ലോസ് വെച്ച് പോയിന്റ് ടു ഫോർ പെർസെന്റേജ് നമുക്കിവിടെ, ഇത് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ഇൻട്രാഡേ ആണ്. അപ്പൊ two point four two point two four എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ആയിട്ട് എടുക്കാവുന്ന അല്ലെങ്കിൽ സേഫ് ആയിട്ട് എടുക്കുന്ന നോർമൽ എടുക്കുന്ന റിസ്ക് ആണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രേഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഏത് പിന്നെ അതിനുശേഷം താഴേക്ക് ഒരു ഫോൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ക്രോസ് ഓവർ, ഇത് താഴേക്ക് ക്രോസ് ചെയ്ത് നമുക്ക് ഒരു ഒരു ബിയറിഷ് ട്രെൻഡ് നമുക്കിവിടെ കാണിച്ചു. അതുപോലെ തന്നെ നേരെ താഴെ വന്നതിന് ശേഷം നമ്മൾ വൺ is to ടൂവിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം വൺ is to to എന്ന് പറയുമ്പോൾ ഏകദേശം പോയിന്റ് ഫൈവ് ത്രീ അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിറങ്ങും അല്ലെ. അപ്പോൾ അതിനുശേഷം ഈ ഒരു ക്യാൻഡിൽ ഒരു വലിയ ക്യാൻഡിലാണ്. ചിലപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ കണ്ടിട്ട് വീണ്ടും ഹോൾഡ് ചെയ്തേക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ കൂടുതൽ റിവേഴ്സ് ചെയ്ത് മുകളിലോട്ട് കയറ്റി വെച്ച്. അപ്പോൾ ഇങ്ങനെ ഇത്രയൊക്കെ ബ്രേക്ക് ചെയ്ത് പോരുവാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും സ്റ്റോപ്പ് ലോസ് ഈ ഒരു വൺ is to അല്ലെങ്കിൽ നമ്മൾ ഈ പോയിന്റ് ഫൈവ് ടൂവിൽ എത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇൻകേസ് ട്രേഡ് തിരിഞ്ഞാലും നമുക്ക് ഇത്രയും വൺ is to risk reward നമുക്ക് ഇവിടെ എക്സിറ്റ് ആവാം അല്ലെ. അപ്പോൾ ഒന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല നമ്മൾ ഈ ഒരു Moving Average നോക്കിയിട്ടാണ് ട്രേഡ് എടുക്കുന്നതെങ്കിൽ ഇത്രയും താഴെ വന്നു, അതിനുശേഷം ഈ ഒരു ക്രോസ് ഈ ഒരു ക്രോസ് കാണുമ്പോഴായിരിക്കും നമ്മൾ ആദ്യത്തെ ഹാഫ് ബുക്ക് ചെയ്യുന്നത് അല്ലെ. ഈ ഒരു ക്രോസ്, ഈ ഒരു ആദ്യത്തെ ഈ ഒരു ചെറിയ Moving Average ക്രോസ് ചെയ്ത് കാണുമ്പോഴാണ് നമ്മൾ ആദ്യത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത്. ഏകദേശം പോയിന്റ് നയൻ പെർസെന്റേജിലാണ് നമ്മൾ ആദ്യത്തെ ഹാഫ് ബുക്ക് ചെയ്യും. രണ്ടാമത്തെ ഹാഫ് ബുക്ക് ചെയ്യുന്നത് എവിടെയാണ്? ഈ ഒരു അതും കഴിഞ്ഞിട്ട് ഈ ഒരു ക്യാൻഡിലിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു വലിയ ക്യാൻഡിൽ, വലിയ Moving Average ക്രോസും കൂടെ കാണുമ്പോൾ അല്ലെ. അതായത് അത് ഏകദേശം നമ്മുടെ എൻട്രി പ്രൈസിൽ നിന്നും ഇവിടെ എന്ന് പറയുമ്പോൾ ഏകദേശം പോയിന്റ് സെവൻ ഫൈവ് പെർസെന്റേജ്. അപ്പൊ ഒരു ആവറേജ് എന്ന് പറയുമ്പോൾ point eight point eight five നമുക്ക് ആവറേജ് റിട്ടേൺ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നോർമലി എടുക്കുന്ന അല്ലെങ്കിൽ കാൻഡിൽ സ്റ്റിക്സ് മാത്രം വെച്ച് എടുക്കുന്നതിനേക്കാളും ഒരു കുറച്ചുകൂടെ ഒരു ഒരു പൊടിക്കും കൂടെ കൂടുതൽ നമുക്ക് റിട്ടേൺ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ട്രേഡ് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് സ്റ്റോപ്പ് ലോസ് ട്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ കൂടുതൽ താഴ്ത്തോട്ട് വരുമ്പോൾ നമുക്ക് അങ്ങനെ വെക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു ഡേഞ്ചർ എന്താണെന്ന് വെച്ചാൽ ഹൈലി വോളറ്റൈൽ മാർക്കറ്റൊക്കെയാണ്. നമ്മൾ ഇത് ഇവിടെയൊക്കെ കണ്ട പോലെ ഹൈലി വോളറ്റൈൽ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഈ താഴേക്ക് വെക്കുന്ന ഇങ്ങനെ പെട്ടെന്ന് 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 റിവേഴ്സ് ചെയ്ത് വെച്ചാൽ സ്റ്റോപ്പ് ലോസ് പെട്ടെന്ന് തന്നെ ഹിറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് വലിയ ഉപകാരം നമുക്ക് വരത്തില്ല. എപ്പോഴും നമ്മൾ ലോങ് റണ്ണിൽ നോക്കുമ്പോൾ നമുക്ക് വലിയൊരു രീതിയിലൊരു പ്രോഫിറ്റിലോട്ടൊന്നും വരത്തില്ല. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് അതിന്റെ വോളറ്റൈലിറ്റി മാർക്കറ്റിന്റെ അന്നേരത്തെ സിറ്റുവേഷൻ ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെക്കുന്നത്. അല്ലാതെ നമുക്ക് തിയററ്റിക്കലായിട്ട് പറയാൻ പറ്റത്തില്ല ഇന്ന സമയത്ത് ഇന്ന രീതിയിൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്യാന്നൊക്കെയുള്ളത്. അത് ആ സമയത്ത് മാർക്കറ്റിന്റെ വോളറ്റൈലിറ്റി അങ്ങനത്തെ ഉള്ള പല ബാഹ്യപരമായിട്ടുള്ള പല കണ്ടീഷൻ നോക്കിയിട്ടാണ്, പ്രത്യേകിച്ച് ഇൻട്രാഡേ ചെയ്യുന്നവർ. ഇത് ഇൻട്രാഡേ ചെയ്യുമ്പോഴാണ് ഇത്രയും റിസ്ക് വരുന്നത്. നോർമലി നമുക്ക് ഡെലിവറി ട്രേഡ്സ്, സ്വിംഗ് ട്രേഡ്സ്, ഈ ഡെയിലി ക്യാൻഡിൽസ് ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ഇത്രയും റിസ്ക് ഇല്ല, ഇത്രയും തലവേദന ഇല്ല ആക്ച്വലി. കാരണം ബാക്കി ഇത് നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോഴാണ് ഇത്രയ്ക്കും നമ്മൾ നോക്കിയിരിക്കേണ്ടതും ഇത്ര ഓരോ സമയത്തും ഓരോ മിനിറ്റിലും സംഭവിക്കുന്ന നമ്മൾ അത്രയ്ക്കും ചുറ്റും നോക്കിയിരിക്കേണ്ട ഒരു സംഭവമാണ്. എപ്പോഴും അല്ലെങ്കിൽ നമ്മൾ മൊബൈലിലോ അല്ലെങ്കിൽ പ്രിഫറബിളി ലാപ്ടോപ്പിലും ഡെസ്ക്ടോപ്പിലും ഒക്കെ നോക്കിയിരിക്കുന്ന ആണ് ഏറ്റവും നല്ലത്, നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന സീരീസ് ആയിട്ട് ട്രേഡ് ചെയ്യുന്നവർ. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ അടുത്തൊരു അതിന്റെ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണല്ലേ. താഴേക്ക് ബ്രേക്ക് ചെയ്തു, സിലിണ്ടർ ഫോം ചെയ്തു, അതിനുശേഷം കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴാണെങ്കിലും ഞാൻ അധികം സമയം കളയുന്നില്ല. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിലും ഈ ഒരു ബ്രേക്ക് ഔട്ട് ശേഷം എടുക്കുമ്പോഴേക്കും ഇവിടെ ക്രോസ് ഓവർ വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം താഴേക്ക് വരുന്ന ഒരു ഫോൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് ആദ്യത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും, രണ്ടാമത്തെ ഹാഫ് ബുക്ക് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും. അപ്പം ഈ ഒരു റിസ്ക് റിവാർഡ് നോക്കിയാലും നല്ല രീതിയിലൊരു റിസ്ക് റിവാർഡ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് മൂവിങ് ആവറേജും നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഇവിടെ ഒരു ഒരു ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്തൊരു ഒരു ഒരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഈ ചില അവസരങ്ങൾ നമുക്കിവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് നോക്കിയിട്ട് ആ ഒരു ക്യാൻഡിൽസിന്റെ മൂവ്മെന്റ് ആ നേരത്തെ മൂവ്മെന്റ് നോക്കിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിന് കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്നതെന്ന് പറയും നമുക്ക് ഈ ഒരു ലോങ് ടൈം ട്രെൻഡ് മനസ്സിലാക്കാനായിട്ട്. അതായത് നമുക്കിപ്പോൾ ഡെയിലി ക്യാൻഡിൽ സ്റ്റിക്സ് അല്ലെങ്കിൽ daily candle sticks time frame എടുക്കുമ്പോൾ നമുക്ക് അതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും ഫിഫ്റ്റി മൂവിങ് ആവറേജും ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജും ആയിരിക്കും. അപ്പൊ നമുക്കൊരു ലോങ് ടൈം ട്രെൻഡ് കിട്ടും. അത് മനസ്സിലാക്കുവാനായിട്ട് ഈ ഒരു Moving Average, അതുപോലെ തന്നെ ഗോൾഡൻ ക്രോസ് ഓവറും ഡെത്ത് ക്രോസ് ഓവറും ഒക്കെ വരുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇതിപ്പം ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിന്റെ two hundred moving average fifty moving ആവറേജും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുണ്ട് ഇവിടെ നല്ല രീതിയിൽ ഇതിന് നല്ല ഗ്യാപ്പിലാണ് നിൽക്കുന്നത്. അതായത് ഇതൊരു ട്രെൻഡ് അല്ലെങ്കിൽ നല്ല രീതിയിലൊരു അപ് ട്രെൻഡിൽ പോകുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ ഇവിടെ എത്തുമ്പോഴേക്കും അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിൽ എത്തുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാം ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഈ ഒരു ഇത് റിവേഴ്സ് ആയി ഇതിനും താഴെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ടു ഹൺഡ്രഡ് മൂവിംഗ് ആവറേജിനും താഴെ ക്രോസ് ചെയ്യുന്ന വെച്ചാൽ ട്രെൻഡ് റിവേഴ്സ് ആകാൻ പോകുകയാണ് എന്നുള്ളൊരു സിഗ്നലാണ് കാണിക്കുന്നത് അല്ലെ. അപ്പോൾ ഇത്രയും നമുക്ക് ഇത്രയും താഴെ വന്നാലും ഇത് ഇത് ക്രോസ് ചെയ്താൽ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് മൂവിംഗ് ആവറേജും കൂടെ ക്രോസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൺഫർമേഷൻ കിട്ടുന്നത്, അത് ഒരു ട്രെൻഡ് റിവേഴ്സലിനുള്ള ഒരു സാധ്യത കാണുന്നത്. അപ്പോൾ ഇത്രയും ഫോൾ വന്നതിന് ശേഷം പിന്നെ മുകളിൽ നിന്ന് ഈ രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ. അപ്പോൾ ഇവിടെ ഈ നിൽക്കുന്ന ഒരു ചാർട്ടിൽ നമ്മൾ കാണുന്ന Moving Average എന്ന് പറയുന്നതും ഈ ഒരു ക്യാൻഡിൽസിനുള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോ ഒരു ഇത്രയും താഴെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സൈഡ് വൈസ് മൂവ്മെന്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ബ്രേക്ക് തരണമെങ്കിൽ ഇവിടെ അടുത്തൊരു ക്രോസ് ഓവർ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂവ് നമ്മളിവിടെ പ്രതീക്ഷ ഒരു ഒരു മൂവ് നമ്മൾ ഓൾറെഡി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട്, കാരണം ഈ ഒരു റെസിസ്റ്റൻസ് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഡബിൾ ബോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഡബിൾ ബോട്ടം ഫോം ചെയ്തിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ഇതിന് മുകളിലെ ഒരു ബ്രേക്ക് ഔട്ട് ആണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിന് താഴെ ഈ ഒരു റേഞ്ചിൽ ഏകദേശം എണ്ണൂറ്റി പതിനാല് അല്ലെങ്കിൽ എണ്ണൂറ്റി പതിനൊന്ന് റേഞ്ചിൽ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്താൽ നമുക്ക് ആ ഒരു സ്റ്റോപ്പ് ലോസ് നമ്മൾ കറക്റ്റ് ആയിട്ട് വെച്ച് ഒരു ട്രേഡ് എടുത്താൽ നമുക്ക് ഇങ്ങോട്ടൊരു സാധ്യത, കാരണം ഇവിടെ ഒരു ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജനറൽ മാർക്കറ്റ് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു റിട്ടേണിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ട്രേഡ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഡെയിലി ക്യാൻഡിൽസ് വെച്ച് എടുക്കുന്ന ട്രേഡ്സിലാണ് കൂടുതലായിട്ട് Moving Average നല്ല രീതിയിലൊരു ഹെൽപ്പ് തരുന്നത്. ഇൻട്രാഡേക്ക് എടുക്കാവുന്നതാണ്, അത് ഹെൽപ്പ് തരുന്നില്ല എന്നല്ല. പക്ഷെ നമുക്ക് ഓരോ വേരിയേഷൻസ് നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ചും വൺ ഡേ ടൈം ഫ്രെയിമിൽ one day time frame candles എടുത്തിട്ട് two hundred fifty moving average ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഉപകാരമുണ്ട്, പ്രത്യേകിച്ച് സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കായിട്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. ഇന്ത്യൻ ഹോട്ടൽസിന്റെ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സിക്സ്റ്റി മിനിറ്റ്സ് ക്യാൻഡിൽസ് എടുക്കാം. നമ്മൾ ഇത് നേരത്തെ നോക്കിയതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ നമ്മുടെ പാറ്റേൺസ് നോക്കാം. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ Moving Average നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അതായത് നമ്മൾ ഇപ്പൊ ചെറിയ ടൈം ഫ്രെയിം ക്യാൻഡിൽസ് അല്ലേ എടുത്തത്, അപ്പൊ നമ്മുടെ Moving Average നമുക്ക് റിവൈസ് ചെയ്ത് ഫിഫ്റ്റീനും ഫിഫ്റ്റീനും നമുക്ക് വയ്ക്കാം. ചെറിയ ടൈം ഫ്രെയിം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ചെറിയ ക്യാൻഡിൽസ് അല്ലെങ്കിൽ ചെറിയ Moving Average എടുക്കുക, എന്നാലേ അത് ലോജിക്കലായിട്ട് വർക്ക് ചെയ്യുള്ളൂ, എന്നാലേ അതിന് അതിന് ലോജിക്കുള്ളൂ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ എടുക്കുന്ന എന്താണ്, ഇവിടെ നമ്മൾ എടുക്കുന്നത് ഒരു ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ ആണ് അല്ലെ. അപ്പോൾ നമുക്ക് ഈ Moving Average മാറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇത് ഹെഡ്, സോറി അത് ഷോൾഡർ, ഇത് ഹെഡ്, ഇത് അടുത്ത ഷോൾഡർ, പിന്നെ അതിനുശേഷം ഒരു റിവേഴ്സൽ തന്നു, വീണ്ടും ഒരു റിവേഴ്സൽ കൂടെ തന്നിട്ടാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരുന്നത് അല്ലെ. അപ്പോൾ നമുക്ക് ഇവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കും, ഈ ഒരു ഡിപ്പിന് തൊട്ട് താഴെയായിരിക്കും സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത്. ഇവിടെ Moving Average നോക്കിയാലും കൂടുതലൊരു കൺഫർമേഷൻ കിട്ടുവാനായിട്ട് നമുക്കിത് കളഞ്ഞിട്ട് നോക്കിയാൽ ഇവിടെ ഒരു കൺഫർമേഷൻ കിട്ടുവാനായിട്ട് ഈ ഒരു ബ്രേക്ക് ഔട്ട് സമയത്ത് നോക്കിയാൽ മതി. ഈ ഒരു ബ്രേക്ക് ഔട്ട് സമയത്ത് ഇവിടെ ഒരു ക്രോസ് അല്ലെ, അല്ലെങ്കിൽ ഇത് മൂവ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന വലിയ മൂവിങ് ആവറേജിന് മുകളിലാണ് ചെറിയ Moving Average, അതിന് മുകളിലാണ് ക്യാൻഡിൽസ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു അപ് ട്രെൻഡ് ആണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ എൻട്രി എടുക്കാനായിട്ട് കുറച്ചും കൂടെ ഒരു പ്രോബബിലിറ്റി കിട്ടുന്നുണ്ട്. എൻട്രി എടുത്തിട്ട് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട്. പിന്നെ റിട്ടേൺ നോക്കുകയാണെങ്കിലും ആദ്യത്തെ റിട്ടേൺ നമ്മൾ ബുക്ക് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും അല്ലെ. ആദ്യത്തെ ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും. രണ്ടാമത്തെ ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ മുകളിലോട്ട് പോയിട്ട് ഒന്നെങ്കിൽ ഈ റേഞ്ചിലായിരിക്കും നമ്മൾ ബുക്ക് ചെയ്യുന്നത് അല്ലെ. ഈ റേഞ്ചിൽ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ ആദ്യത്തെ തന്നെ താഴെ വീഴുമ്പോൾ ഇവിടെ നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ വൺ is to അല്ല one is to four around one is to four റേഞ്ചിൽ നമുക്കിവിടെ ഒരു റിസ്ക് റിവാർഡ് വരുന്നുണ്ട്. കാരണം റിസ്ക് ഇത്രയേ ഉള്ളൂ അല്ലെ. റിവാർഡ് എന്ന് പറയുന്നത് ആവറേജ് എടുത്തു കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ഇവിടെയാണ് ഫസ്റ്റ് ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്, സെക്കൻഡ് ഹാഫ് ബുക്ക് ചെയ്യുന്ന ആവറേജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഈ ഒരു റേഞ്ചിൽ വരും അല്ലെ. അപ്പോൾ നമുക്കിവിടെ ഒരു one is to four risk reward സുഖമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇവിടെ ട്രേഡിനെ കാണാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ മൂവിങ് ആവറേജിന്റെ യൂസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ മൂവിങ് ആവറേജിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇൻഡിക്കേറ്ററിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. വേറെ പല രീതിയിൽ ഇതിനെ ഡിഫൈൻ ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ ട്രേഡ് എടുക്കുന്നവരുണ്ട്. ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ കൂടുതലായിട്ടും ഈ ഇതിനെ ആശ്രയിക്കുന്നതെന്ന് പറയുന്നത്, ഇതിനെ ആശ്രയിക്കല്ല ആക്ച്വലി നമ്മൾ ഒരു പാറ്റേൺ അനലൈസ് ചെയ്ത് ഒരു പാറ്റേണിൽ ട്രേഡ് എടുക്കുമ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടി, ഒരു കൺഫർമേഷൻ, ചെറിയൊരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ ഞാൻ പൊതുവെ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇതിൽ മാത്രമല്ല ട്രേഡ് എടുക്കുന്നത്. ഇത് ഈ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതാണെങ്കിലും രണ്ട് രീതി, ഈ രണ്ട് രീതി മാത്രമല്ലാതെ തന്നെ നമുക്ക് വേറെ രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. പ്രീവിയസ് ഈ പറയുന്ന റെസിസ്റ്റൻസ് എന്ന് പറയുന്ന നമുക്ക് ടാർഗറ്റ് ആയിട്ട് വെക്കാം. നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ആദ്യം നമ്മൾ പറഞ്ഞ രീതി എന്ന് പറഞ്ഞാൽ വൺ is to അല്ലെങ്കിൽ one is to one risk reward, one is to two risk reward എന്ന് പറഞ്ഞു. അല്ല രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് Moving Average നോക്കിയിട്ട് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അല്ലാതെ മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഹൈ വരുന്ന, അല്ലെങ്കിൽ പ്രീവിയസ് ഹൈ എന്ന് പറയുന്നത് ഇതൊരു ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ അല്ലെ, അത് നമുക്ക് ഇവിടെ ഒരു ടാർഗറ്റ് ആയിട്ട് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിറങ്ങാം. അപ്പൊ ഇങ്ങനെ പല രീതികളുണ്ട്, അല്ല അത് ആ രീതിയും പറയാം. അതിനു മുൻപായിട്ട് നമ്മളിപ്പോ ഓൾറെഡി രണ്ട് രീതികൾ പഠിച്ചു, one is to one, one is to അങ്ങനെ നമുക്ക് റിസ്ക് റിവാർഡിനനുസരിച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ Moving Average എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം അല്ലെ. അപ്പോൾ ഇവിടെ നോക്കിയാൽ രണ്ടും ഇവിടെ ഒരുമിച്ച് തന്നെ വരുന്നുണ്ട്. ഈ ഒരു ടാർഗറ്റ് തന്നെയാണ് നമ്മളിവിടെ Moving Average എടുക്കുമ്പോഴും വരുന്നത്. ഓൾമോസ്റ്റ് അത് തന്നെയാന്ന് തോന്നുന്നു നമ്മുടെ risk reward one is to two എടുക്കുമ്പോഴും വരും. നമ്മൾ ബ്രേക്ക് ഔട്ടിന് ശേഷം ഇവിടെ എടുത്താൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് ഫോർ പെർസെന്റേജ് ആണ്. അപ്പോൾ റിവാർഡ് എന്ന് പറയുന്നത് വൺ is to എന്ന് പറയുന്നത് ആ ഓൾമോസ്റ്റ് കറക്റ്റ് തന്നെയാണ്. ഈ ഒരു ഈ എയ്റ്റ് പെർസെന്റേജ് എന്ന് പറയുന്നത് നമുക്ക് വൺ is to reward ഇവിടെ വരുന്നത്. നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ഇത് പ്രീവിയസ് ഹൈ വന്നിരിക്കുന്നതാണ്. അപ്പൊ നമ്മളതൊരു റെസിസ്റ്റൻസ് ആയിട്ട് എടുത്ത് ഈ പ്രാവശ്യത്തെ ഇവിടുത്തെ റെസിസ്റ്റൻസ് ആയിട്ട് എടുത്ത് നമ്മുടെ ടാർഗറ്റ്, ഈ ഒരു റെസിസ്റ്റൻസ് ആണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഒന്നെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യുക. രണ്ടെന്ന് പറയുന്നത് ഇവിടെ വരുന്ന ഒരു റിവേഴ്സൽ കാണിക്കുന്ന അവിടെ നമ്മൾ ഹാഫ് ബുക്ക് ചെയ്യുന്നുണ്ട്. ഈ Moving Average വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഹാഫ് ബുക്ക് ചെയ്യുന്ന അതിന് മുകളിലാണ് ഈ ഭാഗത്താണ് അല്ലെ, നൂറ്റി മുപ്പത് രൂപ വരുമ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ ഹാഫ് ബുക്ക് ചെയ്യുന്നത്. അപ്പൊ അതല്ലാതെ മൂന്നാമത്തെ മാർഗം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ വൺ is to, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ സംസാരിച്ചതാണ് one is to risk reward, one is to one എത്തി, അതിനുശേഷം വൺ is to എത്തുമ്പോൾ എയ്റ്റ് പെർസെന്റേജിൽ അങ്ങനെ ബുക്ക് ചെയ്തിറങ്ങാം. അപ്പൊ ഇത് പല രീതികളാണ്. അത് ഓരോ ചാർട്ടിലും നമുക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല ഏത് ചാർട്ടിൽ ഏത് അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അത് അന്നേരത്തെ ഒരു അതിന്റെ പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ പ്രൈസിന്റെ മൂവ്മെന്റ് നോക്കിയിട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഡിസിഷൻ ആക്യുറസി വരുന്നത് നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ് വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ചാർട്ട് കണ്ട് കൂടുതൽ ചെയ്യുമ്പോഴാണ് നമുക്ക് എക്സ്പീരിയൻസ് വരുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അല്ലാതെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് വേറൊരാൾ അത് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ അത് അത്ര സക്സസ്ഫുൾ ആയിരിക്കണം എന്നില്ല. അല്ലാതെ ഞാൻ ചെയ്യുന്നത് മാത്രമേ ശരിയാണ് എന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പല രീതിയിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ഒരു പത്തിലോട്ട് എത്താനായിട്ട് പല മാർഗങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ പത്ത് കിട്ടാനായിട്ട് ഫൈവ് പ്ലസ് ഫൈവ് മാത്രമല്ല നമുക്കിവിടെ പത്ത് കിട്ടുള്ളൂ അല്ലെ. അല്ലാതെ നമുക്കിവിടെ എയ്റ്റ് പ്ലസ് ടുവും ടെൻ ആണ്, അല്ലെങ്കിൽ വൺ പ്ലസ് നയനും ടെൻ ആണ് അല്ലെ, അല്ലെങ്കിൽ നമുക്കിവിടെ ഫൈവ് പ്ലസ് അല്ലെ സോറി ഫോർ പ്ലസ് സിക്സും നമുക്കിവിടെ ടെൻ ആണ്. അങ്ങനെ പല മാർഗങ്ങളും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാ ഓരോരുത്തർക്കും പറ്റുന്ന മാർഗങ്ങൾ ഇതിലേതെങ്കിലും ഒരു മാർഗം എല്ലാവർക്കും പറ്റും. അപ്പോൾ ഇങ്ങനെ ഏത് മാർഗമാണ് നമുക്ക് പറ്റുന്നതെന്ന് കണ്ടുപിടിച്ച് അത് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് തെളിയുന്നത്, അങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് നമ്മൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് പോയി ട്രേഡ് എടുത്ത് കാശുകാരാവാം എന്നുള്ളതൊക്കെ നമുക്ക് തലയിൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് യൂട്യൂബ് കാണുമ്പോൾ ചിലരിൽ നിന്നെങ്കിലും കിട്ടുന്ന ഐഡിയ ആയിരിക്കും അങ്ങനെ പെട്ടെന്ന് ചെയ്യാമെന്നുള്ളത്. അത് വെറും പ്രായോഗികമായിട്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കലി അത് നോട്ട് അല്ലെ അത് പോസിബിൾ അല്ല എന്നുള്ള കാര്യം സ്വാഭാവികമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മൂവിങ് ആവറേജിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ വീണ്ടും പറയുന്നത്, ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഇത് നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടി മാത്രം, ജസ്റ്റ് ഒരു ഹെൽപ്പ്, കൂടുതൽ കുറച്ചുകൂടെ ഒരു പ്രോബബിലിറ്റി തരാൻ വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ മെയിൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നല്ല പാറ്റേൺസ്. കാരണം പാറ്റേൺസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് അതിന്റെ ലോജിക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലിയർ ആയിട്ട് നല്ല ട്രേഡ്സ് എടുക്കാൻ പറ്റും. നമ്മൾ കണ്ട ട്രേഡ്സ് എല്ലാം തന്നെ നല്ല ട്രേഡുകളായിരുന്നു. അപ്പോൾ നല്ല ട്രേഡ് കൊണ്ട് ഫെയിലിയർ മോഡൽ നമ്മൾ കണ്ടു, രണ്ട് സൈഡ് നമ്മൾ നോക്കി അല്ലെ. അപ്പോൾ സക്സസ് മോഡൽ മാത്രം നോക്കാനാണെങ്കിൽ അതുകൊണ്ടൊരു ലേണിംഗ് ആവുന്നില്ല, നമ്മളതിന്റെ ഫെയിലിയറും എങ്ങനെ സംഭവിക്കാമെന്ന് നോക്കണം. അപ്പൊ അതുപോലെ നമ്മൾ ഫെയിലിയർ ആയിട്ടുള്ള മോഡൽസ് നോക്കി. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും, നമ്മുടെ റിസ്ക് നമ്മൾ മാനേജ് ചെയ്യുന്ന വഴി നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റിലോട്ട് എത്താം, അല്ലെങ്കിൽ നമ്മൾ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാനും നല്ല രീതിയിൽ ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പൊ അതിനൊരു സഹായകരമായിട്ട് ചെറിയൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ Moving Average നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.